എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണുവിന് ആടി കിട്ടിയ കാര്യങ്ങളൊക്കെ നയനെ അറിയുന്നുണ്ട്. അത് നന്ദു തന്നെയായിരിക്കുമെന്ന് നയനയ്ക്ക് അറിയാവുന്നതുകൊണ്ട് നയന നവ്യയോട് പറയുന്നുണ്ട്, വെറുതെ അവളെ തിളപ്പിക്കാനായിട്ട് നിൽക്കരുത്, അല്ലെങ്കിൽ തന്നെ അവൾക്ക് നല്ല ദേഷ്യമുണ്ട് അനാമികയോട് എന്നെ പിടിച്ച് തള്ളിയതിന്റെ പേരിൽ. അതുകൊണ്ട് ചേച്ചി അവളെ ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് നവ്യനെ ശാസിക്കുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ പറയുവാണ് നയനയോട്, മോളുടെ ഡിസൈനൊക്കെ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ചർച്ചയായതാണ്. അതുകൊണ്ട് തന്നെ പലരും ആ ഡിസൈനർ ആരാണ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു, എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ എത്ര സാലറി കൊടുക്കാമെന്ന് പറഞ്ഞാലും ആ ഡിസൈനർ പുറത്ത് പോകില്ല, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, പുറത്ത് പോയി ഡിസൈൻ ചെയ്യില്ല എന്നാണ് അവരോട് പറഞ്ഞത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആദർശ് ദേവയാനിയോട് പറയുന്നുണ്ട്. നല്ലൊരു ഡിസൈനറാണല്ലോ നയന, അതുകൊണ്ട് അവളെ കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്, ഡിസൈനറായിട്ട് കൊണ്ടുപോകുന്ന കാര്യമാണ് ആദർശ് ദേവയാനിയോട് പറയുന്നത്. അന്നേരം ദേവയാനി പറയും, അവൾ വലിയ ഡിസൈനറാണെന്നല്ലേ നീയും മുത്തശ്ശനും എല്ലാവരും പറയുന്നത്, പിന്നെ ഞാനായിട്ട് എന്തിനാ അവളെ ഈ വീട്ടിൽ തളച്ചിടുന്നത്, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി അവൾ ഡിസൈനർ, നല്ലൊരു ഡിസൈനറായിട്ട് വരട്ടെ എന്നിങ്ങനെ ദേവയാനി ആദർശിനോടും പറയുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ അറിയുന്ന ജലജയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജലജ ദേഷ്യപ്പെട്ട് അഭിയോട് പറയുന്നുണ്ട്, അവൾ സ്വർണം മാത്രമല്ല ഡിസൈൻ ചെയ്യുന്നത്, ജീവിതവും ഡിസൈൻ ചെയ്യാൻ പഠിച്ചവളാണ്. അതുകൊണ്ട് മിക്കവാറും ഈ കമ്പനിയുടെയും ഈ വീടിന്റെയും എല്ലാം തലപ്പത്ത് ആദർശനോടൊപ്പം അവളും വരും എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ അനുവാദത്തോടു കൂടി നയന ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോവാണ്, ഓഫീസിലെ പുതിയ ഡിസൈനറായിട്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.